പാപത്തിൽ ജീവിക്കുന്നവനേ, പാപത്തിൽ ജീവിക്കുന്നവനേ, നിന്റെ പേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ, നിന്റെ പേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പ്രാർത്ഥനയുടെ മാതൃക ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്. മാത്യു ഹെൻറി പ്രാർത്ഥനയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മനുഷ്യൻ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തിന്റെ നാമത്തിൽ അയച്ച കത്താണ് പ്രാർത്ഥന. മനുഷ്യരായ നമുക്ക് ദൈവത്തിന്റെ മഹത്തായ കൃപയും കരുണയും ആവശ്യമാണ്. പാപത്താൽ മലിമസമായ ലോകത്ത് ജന്മനാ പാപിയായ മനുഷ്യന് യാതൊരു ആശയമില്ല. അവന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ നിത്യമായ നരകമാണ്. പാപനിമിത്തം മനുഷ്യൻ ദൈവകൃപയിലും നന്മയിലും നിന്നും അകന്നു പോയിരിക്കുന്നു. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ദൂരത്തായിരിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള വേർപാടിന്റെ പരിണിത ഫലം മനുഷ്യന്റെ ജീവിതത്തിലെ ദൈനംദിന പരാജയങ്ങളാണ്. നരകശിക്ഷയിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അവർ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുന്നു. സ്വർഗത്തിൽ കർത്താവായ യേശുക്രിസ്തു തന്നെ അവന്റെ സഹായിയാണ്. അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. രക്ഷിക്കപ്പെടുന്നതിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനയും സ്വർഗത്തിൽ നിന്ന് ദൈവം കേൾക്കും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.